നമസ്കാരം. KSRTC ബസ്സും സ്വകാര്യ ബസ്സും തമ്മിലുള്ള മത്സരയോട്ടത്തിനിടെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട യുവതി. kottayam പൊൻകുന്നത്തിനടുത്ത് 18-ാം മൈലിൽ വെള്ളിയാഴ്ച വൈകിട്ട് 6:30-നാണ് സംഭവം. മത്സരയോട്ടത്തിനിടെ സ്റ്റോപ്പിൽ നിർത്തി സ്വകാര്യ ബസ് ആളെ ഇറക്കുന്നതിനിടെ അമിത വേഗത്തിൽ പിന്നാലെ എത്തിയ KSRTC bus ഇടതുവശത്ത് കൂടി മറികടന്ന് പോവുകയായിരുന്നു. അപകടകരമായ രീതിയിൽ KSRTC കടന്നു പോകുന്നത് വീഡിയോയിൽ വ്യക്തമാണ്. ബസ്സിൽ നിന്നിറങ്ങിയ യുവതി തലനാരിഴയ്ക്കാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. കണ്ടുനിന്നവരും KSRTC ബസ്സിന്റെ ഈ ഒരു പ്രവൃത്തി കണ്ട് ഞെട്ടിത്തരിക്കുകയായിരുന്നു. ദേശീയപാതയിൽ ബസ്സുകളുടെ സ്ഥിരമായ മത്സരയോട്ടം ഇപ്പോൾ യാത്രക്കാർക്ക് വലിയ ഭീഷണിയായിരിക്കുകയാണ്. സ്ഥിരം ഇതുമായി ബന്ധപ്പെട്ട നിരവധി പരാതികളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ടിപ്പർ ഉൾപ്പെടെയുള്ള ഭാരവാഹനങ്ങളുടെ അമിത വേഗവും അപകടം വിളിച്ചു വരുത്തുന്നുണ്ട്. നിരവധി പരാതികൾ ഇതുമായി ബന്ധപ്പെട്ട അധികൃതർക്ക് നൽകിയിട്ടുണ്ടെങ്കിലും ഇതിലൊന്നും നടപടി ഉണ്ടായിട്ടില്ല എന്നാണ് ആക്ഷേപമുയർന്നിരിക്കുന്നത്. ഇപ്പോൾ kerala ത്തിൽ അപകടങ്ങൾ, വാഹനാപകടങ്ങൾ, റോഡിലെ അപകടങ്ങളെല്ലാം തന്നെ നിത്യസംഭവമായിരിക്കുകയാണ്. ഇതിനിടെയാണ് ഈ ഒരു വീഡിയോ വൈറലായി മാറിയിരിക്കുന്നത്.